എല്ലാവർക്കും നമസ്കാരം. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ വീഡിയോസൊന്നും ചെയ്യാറില്ല. കാരണം എല്ലാവർക്കും അറിയാമല്ലോ, ഒരു വിഷമഘട്ടത്തിലൂടെയല്ലേ നമ്മളൊക്കെ കടന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പം ആ ഒരു വിഷമം വല്ലാത്തതായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാനുള്ള ഒരു മനസ്സ് വന്നില്ല. ഒരു മാസത്തിൽ കൂടുതലായി. നോട്ട്സ് കൂടെ ഞാനിപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പേണ് അയക്കാൻ തുടങ്ങിയത്. വല്ലാത്തൊരു കഷ്ടമല്ലേ, അത് വിചാരിക്കുമ്പം തന്നെ നമുക്ക് എന്ത് പറയണമെന്ന് അറിയില്ല. ഇതൊക്കെ പൊതുവെ ജ്യോതിഷം പഠിക്കുന്നത് കൊണ്ടും അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള കൂടുതൽ കൂടുതൽ അറിയാൻ, അതായത് റിസർച്ച് പോലെ നടത്തുന്നതൊക്കെ കൊണ്ട് നമുക്ക് ഈ ഗോചരത്തിൽ ഗ്രഹങ്ങൾ മാറുമ്പോൾ നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ പറയാൻ പറ്റും കുറേ കാര്യങ്ങളൊക്കെ. പക്ഷേ കൂടുതൽ കൂടുതൽ അതിനെപ്പറ്റി റിസർച്ച് നടത്തുന്നവർക്കും അല്ലെങ്കിൽ കൂടുതൽ അതിനെപ്പറ്റിയുള്ള അറിവുള്ളവർക്കുമല്ല, അല്ലെങ്കിൽ മുണ്ടേൻ ആസ്ട്രോളജി, ലോകത്തിൻ്റെ കാര്യങ്ങൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ആസ്ട്രോളജി ഉണ്ട്, അതാണ് മുണ്ടേൻ ആസ്ട്രോളജി. അപ്പോൾ അവർക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. ഏതൊക്കെ അത് ലോകം മുഴുക്കെയുള്ള കാര്യങ്ങൾ അറിയുന്നതിന് അവർക്ക് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ പറ്റും. എവിടെയാണ്, എങ്ങനെയാണ്, എന്താണെന്നൊക്കെ ഉള്ളത് കൂടുതൽ അവർക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റും. പക്ഷേ നമുക്ക് ചില കാരണങ്ങൾ മനസ്സിലാക്കാം. എന്തെന്നാൽ വെള്ളം ഇത്തവണ മഴ കൂടുതൽ പെയ്യും, അല്ലെങ്കിൽ വെയിൽ കൂടുതലായിരിക്കും, അതൊക്കെ ഈ ജാതകത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതിന് നമ്മൾ ആശ്രയിക്കേണ്ടതെന്ന് വെച്ചാൽ എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തണം. ഒരു ജാതകം നോക്കുന്നതായിരുന്നാലും ശരി, പ്രശ്നം നോക്കുന്നതായിരുന്നാലും ശരി, രണ്ടും ഒരേപോലെ തന്നെ നോക്കണം. ഇപ്പം ജാതകത്തിൽ രാഹുവിനെയും കേതുവിനെയും മാന്തിയെയും ബാധകാധിപതിയും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം നമ്മൾ ജാതകം നോക്കാൻ. അതുപോലെ ഏത് കാര്യത്തിന് വന്നാലും ശരി, അവർക്ക് എന്തെങ്കിലും ഒരാവശ്യത്തിന് വന്നാലും നമ്മൾ 12 ഭാവങ്ങളെ നോക്കണം. അതായത് 12 രാശി, ആ 12 ഭാവങ്ങളും ആ നിൽക്കുന്ന ഗ്രഹങ്ങളും ആ ഗ്രഹങ്ങൾ നിൽക്കുന്ന നക്ഷത്രങ്ങളും ഒക്കെ ചേർത്ത് ബാക്കി കാര്യങ്ങളൊക്കെ കാണുമല്ലോ. അതായത് കമ്പസ്റ്റ് അവസ്ഥ, അതായത് മൗഢ്യം, നീചം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. അതുപോലെ പഞ്ചാംഗത്തിലെ 5 കാര്യങ്ങളും ബാധകാധിപതി, രാഹു, കേതു, മാന്തി, ഇങ്ങനെ സർവ്വതും നമ്മൾ ഉപയോഗിച്ചു കൊണ്ട് വേണം എന്താ പറയുക ജാതകം അനലൈസ് ചെയ്യാൻ. എങ്കിൽ മാത്രമേ 100% അല്ല 120% നമുക്ക് ആക്യുറസി കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് അത്രയും പറയാൻ പറ്റില്ല. നമുക്ക് ഒരു ജാതകം മുന്നേ കാണുമ്പോൾ ഒരു ജാതകം ആരും ആരും ഒന്ന് അറിയാനേ അത് എന്താണെന്നേ ആരെന്നേ അറിയരുത്. അങ്ങനെ ഒരു ജാതകം നമ്മളെ കയ്യിൽ കിട്ടിയാലും നമ്മളത് ഫലം പറയുമ്പോഴാണ് കറക്റ്റ് ഓക്കെ എന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഒരു ജാതകത്തിൻ്റെ കാര്യങ്ങൾ ആ ആളിൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ ശേഷം നമ്മൾ ജാതകത്തിന് ആ ആളിനെ ചേർത്ത് നമ്മൾ പറയുമ്പോൾ നമ്മൾ ആ ഫലം എല്ലാം മാറിപ്പോവും. നമ്മളതിന് ചേർത്ത് വെച്ച് പറയും, ആ ഗുരു നോക്കിയതുകൊണ്ട് ഇങ്ങനെ, അല്ലെങ്കിൽ ശുക്രൻ നോക്കിയതുകൊണ്ട് ഇങ്ങനെ, ശനി ഇവിടെ നോക്കുന്നതുകൊണ്ട് ഈ പ്രശ്നം. അങ്ങനെയല്ല നോക്കേണ്ടത്. നമുക്ക് ആളെ അവരുടെ കാര്യങ്ങളൊന്നും അറിയില്ല, പക്ഷേ നമ്മൾ അവരുടെ കാര്യങ്ങൾ അത്രയും പറയണം. എങ്ങനെ? പാസ്റ്റ് പറയണം, പ്രസൻറ്റും പറയണം, ഫ്യൂച്ചറും പറയണം. അപ്പോൾ അങ്ങനെ പറഞ്ഞാൽ മാത്രമാണ് അവരും വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ എപ്പോഴും നമ്മൾ അവരുടെ പാസ്റ്റ് പറയാൻ ശ്രമിക്കണം. ഇപ്പോൾ രണ്ടുപേര് ഹസ്ബൻഡ് ആൻഡ് വൈഫ് വരുമ്പോൾ ചില പാസ്റ്റൊന്നും കാര്യങ്ങളൊന്നും പറയാൻ പാടില്ല. പക്ഷേ അല്ലാതെ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ മറച്ചു വെച്ചേക്കാം. ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഓപ്പണാ പറഞ്ഞാൽ മാത്രമേ അവർ നമ്മളെ വിശ്വസിക്കുകയുള്ളൂ. അപ്പോൾ ഇതിന് എല്ലാ പ്രശ്നത്തിലും നമ്മൾ എന്തൊക്കെ നമ്മൾ ചേർത്ത് പറയുന്നു അതത്രയും നമ്മൾ ജാതകത്തിലും കൊണ്ടുവന്ന് നോക്കി പറയുകയാണെങ്കിൽ കറക്റ്റായിരിക്കും. അപ്പം അതിനെ കാരകത്വങ്ങൾ അത്രയും പഠിക്കണം. പിന്നെ അതായത് ഭാവകാരകത്വങ്ങളായിരുന്നാലും ഭാവത്തിൻ്റെ രാശികൾ തന്നെ നമുക്ക് പൊതുവെ നമുക്ക് പഠിപ്പിച്ചിട്ടുള്ള രാശികളെന്ന് വെച്ചാൽ, ഇന്ന് ഞാൻ ഒരു വിഷയമൊന്നും എടുത്തിട്ടില്ല, വെറുതെ ഞാൻ സംസാരിക്കുകയാണ്. രാശികളെന്ന് പറയുമ്പോൾ നമ്മൾ എന്താ പറയുക, ഈ തത്വ അർത്ഥമുള്ള രാശി, അതായത് ധർമാർത്ഥ കാമ മോക്ഷ രാശികൾ, അതുപോലെ ചരം സ്ഥിരം ഉഭയം, അല്ലെങ്കിൽ ഈ പഞ്ചഭൂത തത്വമുള്ള ഇത് ഫയർ രാശി, കാറ്റ്, ജലം, നിലം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മൾ പഠിച്ചിട്ടുള്ളൂ അല്ലേ. പക്ഷേ അതല്ലാതെ തന്നെ ഈ രാശികളിൽ കുറേ കൂടുതൽ രാശികളുണ്ടെന്നാണ് പറയുന്നത് പേരുകൾ. ഹ്രസ്വരാശി, നീളമായ രാശി, അഭിവൃദ്ധിയുള്ള രാശി, മൃഗത്തിൻ്റെ സ്വഭാവമുള്ള മൃഗീയമായ ആ സ്വഭാവമുള്ള രാശി, അഴകായ രാശി, ഒരു കാൽ രാശി, രണ്ട് കാൽ, പല കാൽ, ഇങ്ങനെയുള്ള ഒരുപാട് രാശികളെ പറ്റി പറയുന്നുണ്ട്. അതൊക്കെ ഈ റിസർച്ച് എന്നുള്ള രീതിയിൽ പഠിക്കുമ്പോഴാണ് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം അങ്ങനെയാണ് ഫലം പറയുമ്പോൾ ഈസി ആയിരിക്കും. അല്ലാതെ നമ്മൾ ഈ പിന്നെ ധർമാർത്ഥ കാമമോക്ഷയോ ചരം സ്ഥിര ഉപയോ ഈ പഞ്ചഭൂത തത്വം ഇതൊന്നും മാത്രം പോരാ, നമുക്ക് കുറേ കൂടെ കാര്യങ്ങൾ ആഴത്തിൽ പഠിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്. അതുപോലെ ഇതിനെല്ലാം കാരകത്വങ്ങൾ, നക്ഷത്രങ്ങൾ, 27 നക്ഷത്രങ്ങളും പിന്നെ ഒരു അഭിജിത്ത് നക്ഷത്രം. അപ്പം ഇതിനെയൊക്കെ നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് പഠിക്കുമ്പോഴാണ് ആ ജ്യോതിഷം തന്നെ നമുക്ക് പെർഫെക്റ്റായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അപ്പോൾ ഈ കാരകത്വങ്ങൾ വേണം. ഈ അത്രയും കാരകത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എന്താ പറയണേ ഒരു എന്താ പറയുക ഫലം എന്ന് പറയുമ്പോൾ നമുക്ക് തന്നെ ഒരു തൃപ്തി വരികയുള്ളൂ. അതുപോലെ ഈ 12 രാശികളും ഈ 12 ഭാവങ്ങളും പിന്നെ നക്ഷത്രങ്ങളും അത് ഗ്രഹങ്ങളും എല്ലാം ചേർത്ത് പറയണം. അപ്പോൾ അതുപോലെ നമുക്ക് പിന്നെ ഒഴിവാക്കാൻ പറ്റാത്തതാണ് പഞ്ചാംഗത്തിലെ കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് പൊതുവേ തോന്നും നമുക്ക് യോഗം ഗജകേസരി യോഗം, നീചഭംഗ രാജയോഗം എന്നൊക്കെ പറഞ്ഞ് കുറേ യോഗങ്ങൾ നമുക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ ആ യോഗങ്ങളൊക്കെ കാളും നമ്മുടെ ജാതകത്തിൽ നമ്മൾ ജനിക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു നിത്യയോഗം എന്നുള്ള 27 നക്ഷത്രങ്ങളെ പോലെ നിത്യയോഗങ്ങളുണ്ട്. അതിലേതാണ് അതിലെ യോഗങ്ങൾ നമുക്ക് കാണും. നമുക്ക് നിറയെ യോഗങ്ങൾ എഴുതിയിട്ടുണ്ടാവും. അപ്പം ആ യോഗങ്ങളിൽ യോഗി അവയോഗി നക്ഷത്രങ്ങൾ അത് നമുക്ക് ഏതാണെന്ന് നോക്കണം. അപ്പം അതൊക്കെ കൂടുതൽ ഫലം ചെയ്യും. അതിനെയൊക്കെ നമ്മൾ നോക്കി മനസ്സിലാക്കി അതനുസരിച്ച് നമ്മൾ പ്രവർത്തിച്ചാൽ അത് നല്ലതാണ്. മറ്റുള്ള യോഗങ്ങളെ നമ്മൾ തേടി പോകുന്നതിനേക്കാളും നമുക്കിന്ന് നമ്മൾ ജനിക്കുന്ന സമയത്തെ നമുക്കൊരു നക്ഷത്രം ഒരു യോഗമായിട്ട് വരും. അതിനെ നമ്മൾ പിന്നെ പൂജ, അതിന് വഴിപാട് ചെയ്യുക, ആ ദിവസം നമ്മൾ നല്ലതിന് ഉപയോഗിക്കുകയൊക്കെ ചെയ്താൽ അത് നമുക്ക് നല്ലതാണ്. അത് ഏത് സ്ഥാനത്ത് നിൽക്കണം എന്നനുസരിച്ച് ആ യോഗിയെ കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ അതുപോലെ നമുക്കിപ്പോൾ പൊതുവേ എല്ലാ യോഗങ്ങളും നമുക്ക് സപ്പോർട്ട് ചെയ്യുമെന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പം നീചഭംഗ രാജയോഗം എന്ന് പറയുന്നുണ്ട്. പക്ഷേ നീചത്തിൻ്റെ ഒരവസ്ഥ തരും. നീചമെന്നുള്ളൊരു ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണെങ്കിൽ ഇൻ്റർവ്യൂ നമുക്ക് ഫെയിലാവാം. പക്ഷെ വീണ്ടും ആ നീചം തന്നു കഴിഞ്ഞു, വീണ്ടും ആ നീചത്തിന് ആ ഭംഗം വരുത്തി രണ്ടാമത് തരുന്നതാണ് യോഗം. എല്ലാം നീചഭംഗമായതുകൊണ്ട് നമുക്ക് അങ്ങനെ പ്ലസൻ്റ് കാര്യങ്ങളൊക്കെ അങ്ങനെ തരുമെന്നുള്ളതല്ല, നീചത്തിൻ്റെ സ്വഭാവം കാണിക്കും. അപ്പോൾ ആ നീചം ഒരു എക്സാമിന് ഫെയിലാവും. നീചഭംഗ യോഗമാണെങ്കിൽ എന്ത് ഇനി തുടങ്ങിയാലും അത് ഫെയിലാവും. ചിലപ്പോൾ ഒരു വിവാഹം തന്നെ നടക്കും, വിവാഹത്തിൽ പ്രശ്നങ്ങൾ വരും, അത് ഉപേക്ഷിച്ചിട്ട് ഇന്ന വേറൊരു വിവാഹം കഴിക്കും, അതിലായിരിക്കും സക്സസ് ആകുന്നത്. അപ്പം നീചം എന്നുള്ളൊരവസ്ഥ, ആ നീചം സംഭവിച്ചിരിക്കും. ഇപ്പം എല്ലാവരും എന്താ കരുതുന്നത് വെച്ചാൽ നീചം ഭംഗ രാജയോഗം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒച്ചടി കയറുമെന്നല്ല, ആ നീചത്തിൻ്റെ യോഗം തരും ആദ്യം, അതിൻ്റെ ഒരു യോഗം തരണ്ടേ നീചത്തിൻ്റെത്, അതിനെ ഭംഗമാക്കിക്കൊണ്ട് അടുത്തത് തരും, അതാണ് യോഗം എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ നമുക്ക് പല യോഗങ്ങളും നമുക്കുണ്ട്. പക്ഷേ എല്ലാം നമുക്ക് കറക്റ്റാ ശരിക്ക് നമ്മുടെ ജാതകത്തിൽ കിട്ടുമെന്നൊന്നും പറയാനൊന്നും പറ്റില്ല. ഓക്കെ, അപ്പം ഞാനിവിടെ പറയുന്നത് രാഹുവിനെയും കേതുവിനെയാണ് പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ എന്ത് പിന്നെ മനസ്സിലാക്കിയാലും അസ്ട്രോളജി പഠിക്കുന്നവർ രാഹുവിനെയും കേതുവിനെയും ചേർത്ത് തന്നെ നിങ്ങൾ പിന്നെ ഫലം പറയണം, അല്ലെങ്കിൽ തെറ്റിപ്പോവും. നിങ്ങൾക്ക് ഒരു ഫലം, രാഹുവിൻ്റെ കേതുവിൻ്റെ ഒരുപാട് കാരകത്വങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്, അതൊന്നും നിങ്ങൾക്ക് മനസ്സിലാകാതെ പോകും, എന്താണെന്നേ മനസ്സിലാകില്ല. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് വരുന്നവർ അങ്ങനെയാണ്, രാഹു കേതു ഞാൻ പഠിച്ചിട്ടില്ല, എനിക്ക് രാഹു കേതുക്കളവയെ മനസ്സിലാക്കണം, അതെന്താണ് എങ്ങനെയാണ് നോട്ട്സ് എന്ന് ചോദിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്.
അപ്പം നിറയെടുത്ത് രാഹു കേതുവിനെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട് ഇപ്പോൾ. പക്ഷെ അങ്ങനെയല്ല, നമുക്ക് ഒരുപാട് ബുക്കുകളിലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ വായിച്ച് നോക്കിയാലും കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ കുറേ കാരകത്വങ്ങൾ അതിന് നമ്മൾ ഏതെങ്കിലും ഗുരുവിനെ തന്നെ തേടി പഠിക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ രാഹു നമുക്കറിയാം കാലപുരുഷൻ്റെ 12-ലാണ് രാഹുവിൻ്റെ രാശിമാറ്റത്തിൽ ഇപ്പോൾ രാഹു ഉള്ളത്. അതേപോലെ നിലരാശിയിലാണ് കേതുവുമുള്ളത്. അപ്പം ഞാൻ ഇതാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ ഇത് നിങ്ങൾ ചേർത്ത് തന്നെ പഠിക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എങ്കിൽ മാത്രമേ നമുക്ക് പഠിച്ചത് പ്രയോജനപ്പെടുകയുള്ളൂ, അല്ലെങ്കിൽ തെറ്റിപ്പോവും. ഈ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ദോഷങ്ങളൊക്കെ നമ്മൾ ചൊവ്വയ്ക്കും ശനിക്കും കൊടുക്കും. ഇത് ചെയ്യുന്ന നല്ലതും നമ്മൾ ഗുരുവിനും ശുക്രനൊക്കെ കൊടുക്കും. മനസ്സിലായില്ലേ? തെറ്റിപ്പോവും അത്. ഗുരുവിനും ഗുരുവിൻ്റേതായ ഒരു തത്വമുണ്ട്, ശുക്രന് അതിൻ്റേതായ ഒരു ഇതുണ്ട്, രാഹുവിന് രാഹുവിൻ്റെ രീതിയിലും കേതുവിന് കേതുവിൻ്റെ രീതിയിലും. അപ്പോൾ ഇത് നമ്മൾ തനിത്തനിയായിട്ട് അതിനെ മനസ്സിലാക്കിയാൽ മാത്രമേ ഓരോ ഫലങ്ങളും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രാഹുവും കേതുവും ഇപ്പോൾ നിൽക്കുന്നത് കാലപുരുഷൻ്റെ 6ഉം 8ഉമാണ്, 6ഉം 12ഉമാണ്. ഓക്കെ, 6-ൽ പിന്നെ ബുധൻ്റെ വീട്ടിലാണ് കേതു നിൽക്കുന്നത്. അതേപോലെ ഗുരുവിൻ്റെ വീട്ടിലാണ് അതായത് സർപ്പം നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾ പൊതുവെ ഒരു ധാരണ എന്തെന്ന് വെച്ചാൽ ഗുരുവിൻ്റെ വീട്ടിൽ രാഹു നിന്ന് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല എന്നാണ് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല. അത് ഗുരുവിൻ്റെ വീടായിരുന്നാലും ഗുരുവിനെ തന്നെ അത് നിർവീര്യമാക്കാനുള്ളൊരു ശക്തി പിന്നെ രാഹുവിനുണ്ട്. അത് മനസ്സിലാക്കണം. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് അവിടെ ഇപ്പോൾ അവിടെ ആരും ഇല്ല ആക്ച്വലി. പിന്നെ ഗുരു അതിൻ്റെ ഉടമസ്ഥനില്ല, ഗുരു അവിടെയാണ് നിൽക്കണത്. അപ്പോൾ പിന്നെ അങ്ങനെയാണ് രാഹുവിനോട് ചേരുന്ന എല്ലാ ഗ്രഹങ്ങളെയും അത് അതിൻ്റെ വഴി കസ്റ്റഡിയിലാക്കുന്നതാണ്, അതിൻ്റെ കൺട്രോളിലാക്കുന്നതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ ഗുരു നിന്നാലും കുറച്ചുകൂടെ ഗുരുവിനെ ഒരു വലിയ ഒരു ഇതൊന്നും കാണില്ല, അതിനൊരു ഫലം ചെയ്യാനുള്ള ഒരിതും കാണില്ല. അപ്പം തെറ്റായ ധാരണയാണ് ഗുരുവിൻ്റെ വീട്ടിൽ നിൽക്കുന്നത് കൊണ്ട് എല്ലാം സോൾവ് ആകും എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പിന്നെ രാഹുവിനെ പറ്റി കൂടുതലും അലർജി എന്നുള്ള അസുഖം മാത്രമാണ് പറയുന്നത്. അതല്ല, അലോപ്പതി മെഡിസിൻ ഫുള്ള രാഹുവാണ്, IVF treatment രാഹുവാണ്, സർജറി രാഹുവാണ്, ഫ്ലൈറ്റിനെ പറ്റി പറയുന്നതെല്ലാം രാഹുവാണ്, ഫോറിൻ കൺട്രീസ് രാഹുവാണ്, റെയിൽവേസ്, പിന്നെ വിഷകടി അല്ലെങ്കിൽ അതിനുമായിട്ട് ബന്ധപ്പെട്ടതെല്ലാം രാഹുവാണ്. നിങ്ങൾ സർപ്പമായിട്ടൊന്ന് എടുക്കുകയോ അല്ലെങ്കിൽ ഒരു പുക മറയാണെന്ന് എടുക്കുകയോ അല്ലെങ്കിൽ നോട്ട്സ് നമ്മൾ സൗത്ത് നോഡ് നോർത്ത് നോഡ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു പോയിൻറ്റ് എങ്ങനെ വേണമെങ്കിലും എടുത്തോളൂ. പക്ഷേ മറ്റു ഗ്രഹങ്ങളെപ്പോലെ ഫലം തരാനുള്ള കഴിവ് രാഹുവിനും കേതുവിനും ഉണ്ടെന്ന് മനസ്സിലാക്കണം. അപ്പോൾ അത് നിങ്ങൾ പഠിച്ചു നോക്കിയാൽ മതി, പഠിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു നിങ്ങൾക്കത് ഇല്ലയെന്ന് തോന്നണമെങ്കിൽ വിട്ടേക്കുക. പക്ഷേ നമ്മൾ അത് അത്രത്തോളം നമ്മൾ സീരിയസ് ആയിട്ട് പഠിക്കുമ്പോഴാണ് കാര്യങ്ങൾ മനസ്സിലാകുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടെ ഗുരുവിൻ്റെ വീടാണ്, ഓക്കെ, പക്ഷേ ജലരാശിയാണ്, 12-ാമത്തത് ജലരാശിയാണ്, മോക്ഷരാശിയുമാണ്. അപ്പം മോക്ഷം രാഹു അവിടെ നിൽക്കുന്നത് കൊണ്ട് നിറയെ പേർക്ക് മോക്ഷം കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ഡെത്ത് ഉണ്ടാവാനുള്ളൊരു ചാൻസ് കൂടുതലുണ്ടാവാം. അതേപോലെ രാഹു എന്ന് പറയുന്നത് മൺമറഞ്ഞവർ, കാണാതെ പോകുന്നവർ, മറഞ്ഞു താമസിക്കുന്നവർ, നഷ്ടമാകുന്നത്, ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് രാഹുവാണ്. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അപ്പം വെള്ളം കൊണ്ടുള്ള, വെള്ളത്തിലാണ് രാഹു, ജലത്തിലാണ് രാഹു നിൽക്കുന്ന, കടലാണ്. അപ്പം ആ രീതിയിലുള്ള മഴ കൂടുതലുണ്ടാവാം, വെള്ളം കൊണ്ടുള്ള അപായമുണ്ടാവാം, എല്ലാം ഉണ്ടാവാമെന്ന് ഞാൻ ഇപ്പം നിങ്ങൾ പറയുന്നെന്ന് വിചാരിക്കേണ്ട. ഞാൻ ആൾറെഡി 2 വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു ധൈര്യത്തിലാണ് ഞാനിപ്പോൾ പറയുന്നത്. കാരണം നിങ്ങൾക്ക് തോന്നാം ഇപ്പോൾ വന്ന് പറയുന്നു എന്ന് തോന്നാം, അല്ല, 2 വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ നിങ്ങൾ കാണുക. കാരണം അത് രണ്ടേ രണ്ട് വീഡിയോ തന്നെ ഇടാൻ പറ്റുള്ളൂ. കാരണം അടുത്ത വീഡിയോ ഇടും മുമ്പേ പല കമൻസും വന്നു, അത് ശരിയല്ല, ഇങ്ങനെയാണോ പറയുന്നത്. അതേപോലെ ഗുരുവിൻ്റെ ഒരു രാശിമാറ്റം ഞാനൊരു മൂന്നോ നാലോ വീഡിയോസ് ഇട്ടു. അതിനും മോശമായ കമൻസാണ് വന്നത്. കാരണം ഇങ്ങനെയാണോ ഗോചരം പറയുന്നത്, അത് വേസ്റ്റാണ്, തെറ്റാണ് പറയുന്നതൊക്കെ പറഞ്ഞ് കമൻസ് വന്നതുകൊണ്ട് ഞാനവിടെ സ്റ്റോപ്പ് ചെയ്തു. കാരണം എല്ലാവർക്കും ആവശ്യം നല്ലത് മാത്രം, ഒന്നും മോശമായിട്ട് പറയാൻ പാടില്ല, എല്ലാം നല്ലത് മാത്രമേ പറയണം. പിന്നെ നിജസ്ഥിതി പറയാൻ പാടില്ല. അങ്ങനെ പറയുമ്പോഴത്തേക്കും അത് തെറ്റെന്ന് പറയുന്നത് കൊണ്ട് ഞാൻ അത് 12 രാശിയെ നിർത്തി, വേണ്ടാന്ന് വെച്ചു. അതുപോലെ ഇതിലും രണ്ടേ രണ്ട് രാശി മാറ്റം തന്നെ ഇട്ടത്. കാരണം അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അത് പോയി നോക്ക്. ആനയെ രേവതിയിൽ രാഹു വന്നപ്പോൾ ആനയെ കൊണ്ടുള്ള ബുദ്ധിമുട്ട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ കപ്പലിൽ ജോലി ചെയ്യുന്നവർക്കും കപ്പലിൽ കാണാതെ പോകുന്നവരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതുപോലെ വെള്ളം കൊണ്ടുള്ള അപായം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പറഞ്ഞിട്ടുണ്ട്. കാരണം മോക്ഷരാശിയാണ്, മോക്ഷം കൊടുക്കാനുള്ള ഒരു ഇത് രാഹുവിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കേതു നീലരാശിയാണിത്. അപ്പം ഇത് ഫയറാണ്, ഇത് ഫയറ്, ഇത് നിലം, ഇത് കാറ്റ്, ഇത് ജലം. അതുപോലെ ഇത് ഫയറ്, ഇത് നിലം. മനസ്സിലായി? അപ്പം ഈ നിലരാശിയിൽ ഞാൻ അതിലും പറഞ്ഞിട്ടുണ്ട്, വെള്ളം ഒലിച്ചു പോകും, അല്ല മണ്ണൊലിച്ചു പോകും, അല്ലെങ്കിൽ മണ്ണ് ലാൻഡ് സ്ലിപ്പ്, മണ്ണിടിച്ചിലുണ്ടാവാനുള്ള ചാൻസ് ഉണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോയിൽ. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം ഇത് കണ്ടാൽ മതി.
അതുപോലെ കൃഷി സ്ഥലങ്ങളൊക്കെ നശിച്ചു പോകും എന്നുള്ളത്. പക്ഷേ നമ്മൾ ഈ രാശി, ഒരുപാട് രാശികൾ നമ്മൾ വേറെയും പഠിക്കാനുണ്ട്. അങ്ങനെ പഠിക്കുമ്പോൾ നമുക്ക് പറഞ്ഞിട്ടുള്ള ഓരോ രാശിയുടെ തത്വങ്ങളും നമ്മൾ മനസ്സിലാക്കണം. അപ്പം നമുക്കിവിടെ നിലരാശി എന്ന് പറയുമ്പം ഇടവം, കന്നി, മകരം. അതെ, മകരം. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ പറയുക, നമുക്ക് ആഹാരത്തിനുള്ള നമ്മൾ നെല്ലും പിന്നെ കൃഷി, അതായത് പിന്നെ വെജിറ്റബിൾസ് അല്ലെങ്കിൽ പാല്, ഇങ്ങനെയൊക്കെയുള്ള ഒരു കിട്ടുന്നതാണ് ഈ ഇടവത്തെ കുറിക്കുന്നത്. നമുക്കെല്ലാം ആഹാരത്തിനുള്ള കാര്യങ്ങളെല്ലാം അപ്പം കൃഷി ചെയ്തെടുക്കുന്നതാണ്. നല്ല പുല്ലുള്ള സ്ഥലം ഒക്കെയാണ് നമ്മൾ ഇടവത്തിനെ പറയുന്നത്. അതേസമയം ഈ കന്നിയാണെങ്കിൽ ആൾ പാർക്കുന്ന സ്ഥലം, വീടും സ്കൂളും കാര്യങ്ങളുമൊക്കെ ഉള്ള സ്ഥലം. അതേസമയം പത്തെന്ന് കാലപുരുഷൻ്റെ 10 മകരം, അവിടെ കർമ്മസ്ഥാനത്തിനുള്ള ഓഫീസും കാര്യങ്ങളുമായിട്ടുള്ള ആ രീതിയിൽ നമ്മൾ എടുക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ ഓരോ രാശികളും തരംതിരിച്ച് തരംതിരിച്ച് എടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഓരോ ഫലങ്ങൾ പറയുമ്പോൾ അതനുസരിച്ചുള്ള ഫലങ്ങൾ പറയണം. അപ്പം ഇനിയും അതുപോലെ കാറ്റ് രാശിയാകുമ്പോൾ മിഥുനം, തുലാം, പിന്നെ കുംഭം. അപ്പം ഇത് വന്ന് ജസ്റ്റ് എന്താ പറയണേ, ഒരു സൈക്ലോൺ പോലെയുള്ള രീതിയിൽ പറയാം. കാറ്റ് ഭയങ്കര സ്പീഡ്. അപ്പം മൂന്നാം ഭാവം എന്നുള്ള അവരെ എഴുതുന്ന മൂന്നാം ഭാവം എഴുത്തും ആർട്ടിക്കിൾ എഴുതുന്നത്, സിനിമ ഡയലോഗ് എല്ലാം എഴുതുന്നത്, മിമിക്രി, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമുക്ക് മൂന്നാം ഭാവം കൊണ്ട് പറയാം. കാലപുരുഷൻ്റെതാണ്, അങ്ങനെ പറയാം. അങ്ങനെയുള്ളപ്പോൾ ഇവരൊക്കെ ആ കാറ്റിൻ്റെ സ്പീഡിൽ അവർ എഴുതുമെന്നാണ് പറയുന്നത്. അവരുടെ എഴുത്തെല്ലാം ആ സ്പീഡിൽ ഉണ്ടാവും എന്ന് പറയും. അതുപോലെ തുലാം എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ 7ആണ്. അപ്പോൾ നമ്മൾ പിന്നെ നമുക്ക് ഹസ്ബൻഡ് വൈഫായിട്ട് വരുന്ന ആളായിരുന്നാലും ശരി, നമ്മൾ ഫ്രണ്ട്സായിട്ട് നമ്മൾ ബന്ധപ്പെടുന്ന ആൾക്കാരായിരുന്നാലും ശരി, പിന്നെ നമ്മൾ ലൈഫിൽ മൊത്തം ആരെയൊക്കെ നമ്മൾ പിന്നെ നമുക്കൊരു മീറ്റ് ചെയ്യേണ്ട ഇത് വരുമോ ആ ആൾക്കാരെല്ലാം കാണുന്ന നമ്മൾ ലോകത്തുള്ള സകല ആൾക്കാരെയും നമുക്ക് ആ ഏഴാം ഭാവത്തോട്ട് ചേർക്കണം. നമ്മൾ ആരെയൊക്കെ ഈ ജന്മം നമ്മൾ കാണുന്നുവോ ആ ആൾക്കാരുടെ എല്ലാം ഏഴാം ഭാവം അങ്ങനെയാണ് എടുക്കേണ്ടത്. അപ്പം വൈഫ് മുതൽ മറ്റുള്ള എല്ലാ ആൾക്കാരെയും നമുക്ക് ഏഴാം ഭാവമാണ്. അപ്പോൾ ആ ഏഴെന്ന് പറയുന്നത് തലോടൽ പോലെ ആയിരിക്കണം. ആ കാറ്റ് വന്ന് ഇളം കാറ്റ്, അതായത് ബ്രീസ് എല്ലാം തലോടിക്കൊണ്ട് പോകുന്ന പോലെ ഉള്ള ഒരു കാറ്റായിരിക്കണം. അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വരും എന്നാണ്. വൈഫായിരുന്നാലും ശരി, ഹസ്ബൻഡായിരുന്നാലും മറ്റ് ബന്ധങ്ങളായിരുന്നാലും ശരി, ഫ്രണ്ട്സായിരുന്നാലും ശരി, ആരെ വേറെ ആൾക്കാരായിരുന്നാലും ശരി, അവരുടെയൊക്കെ നമ്മുടെ ബന്ധം എങ്ങനെ പോകണം? ജസ്റ്റ് ബ്രീസ്, ഇളം കാറ്റ് പോലെ തലോടുന്ന പോലെ പോകണം. അല്ലെങ്കിൽ ഫാമിലിയിലും പ്രശ്നം, എല്ലാവർക്കും പ്രശ്നം, എല്ലായിടത്തും നമ്മൾ പ്രശ്നം വരും. അപ്പോൾ ആ കാറ്റ് അങ്ങനത്തെ കാറ്റാണ്, ബ്രീസായിട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പം ഇത് കുംഭം എന്നുള്ളത് ഒരു കൊടുങ്കാറ്റോ അല്ലെങ്കിൽ നമുക്ക് ഹരിക്കേൻ എന്ന് പറയാം അല്ലേ, ഇംഗ്ലീഷിലൊക്കെ ഹരിക്കേൻ. അത് നിങ്ങളത് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിക്കോ. പേമാരിയും മഴയും പേമാരിയും കാറ്റും കൊടുങ്കാറ്റും, അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥ. അല്ലെങ്കിൽ ഒരു എന്താ ഡിപ്രഷൻ ഒരു 3-4 ദിവസം അങ്ങനെ ഫോമായി നിൽക്കൂല, അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം ഭയങ്കരമായിട്ടൊരു കാറ്റ് വരൂലേ, ആ രീതിയിലും എടുക്കാം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് ആ കാറ്റിനെ ഒരു ഭീകരമായിട്ടൊരു അന്തരീക്ഷത്തിൻ്റെ രീതിയിൽ നമുക്ക് ഈ കുംഭത്തിനെ എടുക്കാം. അപ്പോൾ ഈ രാശിതത്വങ്ങളൊക്കെ നമ്മളിങ്ങനെ മനസ്സിലാക്കുമ്പോഴാണ് ആ ഓരോ ഓരോ ഇൻസിഡൻറ്റും നമുക്ക് എങ്ങനെ എടുക്കണം എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇവിടെ ഈ രാഹുവിന് ഉള്ള പ്രശ്നം, കേതുവിൻ്റെ ഒരു പ്രശ്നം ഞാൻ പറഞ്ഞു. ഇത് രാശി മാറുന്നവരേക്കും ഉണ്ടായിരിക്കും. അതുപോലെ കുംഭത്തിലെ ശനി, അവിടെയാണ് ശനി നിൽക്കുന്നത്. അപ്പോൾ ശനിയും അങ്ങനെയാണ്. അപ്പോൾ ഈ ശനി രാഹു കേതുക്കളൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുന്നത് കൊണ്ട് ഇനി വരുന്ന മെയ് മാസം വരയ്ക്കും, മെയ് 25, മെയ് മാസം 20 എത്രാം തീയതി വരുന്നു, ആ വരയ്ക്കും നമുക്ക് അതായത് രാഹു കേതു രാശി മാറുന്ന വരയ്ക്കും നമുക്ക് 1.5 വർഷക്കാലത്തിൽ ഇനി അങ്ങോട്ടുള്ള ആ മെയ് വരയ്ക്കും കുറച്ച് പ്രശ്നങ്ങൾ തന്നെയാണ് എന്നാണ് പറയുന്നത്. അപ്പം ഇവിടെ നമുക്ക് ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്നേ പറയാൻ പറ്റുള്ളൂ. മഴയൊക്കെ വരുമ്പോൾ നമ്മൾ മാറി താമസിക്കേണ്ടി വന്നാൽ മാറി താമസിക്കണം എന്നൊക്കെ തന്നെയാണ്. കാരണം ഇനി അതുവരയ്ക്കും കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടെന്ന് തന്നെയാണ് കാണിക്കുന്നത്, ഇവർ മാറുന്നത് വരയ്ക്കും. അപ്പോൾ അത് നമുക്ക് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ രാഹുവിനെയും കേതുവിനെയും നല്ലവണ്ണം പഠിക്കുക, അതിൻ്റെ കുറച്ച് സീരിയസ്നെസ്സൊക്കെ മനസ്സിലാക്കുക. കാരണം രാഹുവിനൊക്കെ വല്ലാത്ത കഴിവുകളുണ്ട്. നമുക്ക് ഒരു പാപഗ്രഹങ്ങളിൽ ശരിക്കും പാപഗ്രഹം എന്ന് പറയുന്നതും രാഹുവാണ്.